ഈശോ മിശിഹാ സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്നേഹത്തെക്കുറിച്ച് നമ്മൾ സ്നേഹപൂർവ്വം ധ്യാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നിങ്ങളോട് പങ്കുവയ്ക്കാൻ വേണ്ടി തോന്നുന്ന ഒരു കാര്യം, സോഷ്യൽ മീഡിയ വഴി നമുക്ക് സ്നേഹം നഷ്ടപ്പെടുന്നതിനെക്കുറിച്ചാണ്. പക്ഷെ നമ്മൾ അറിയുന്ന കാണുകയല്ല, പക്ഷെ അത് സംഭവിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ വഴി ദൈവത്തോടും സഹോദരങ്ങളോടും നമ്മളോട് തന്നെയുമുള്ള സ്നേഹം ഈ ബലൂണിൻ്റെ കാറ്റ് കുത്തിവിടുന്നത് പോലെ, അല്ലെങ്കിൽ ടയറിൻ്റെയൊക്കെ ടയറൊക്കെ പഞ്ചറായി കഴിയുമ്പോൾ സാവധാനം കാറ്റ് പോകുന്നത് പോലെ നഷ്ടപ്പെടുന്നുണ്ട്. ഒരു സംഭവം എൻ്റെ മനസ്സിലേക്ക് വരുന്നത് എൻ്റെ ഒരു സ്നേഹിതൻ മുമ്പൊരിക്കൽ പറഞ്ഞതാണ്. വർഷങ്ങൾക്ക് മുമ്പ്, ഒരു എനിക്കൊന്ന് എട്ട് ഒരു പത്ത് വർഷം മുമ്പ് എന്നോട് പറഞ്ഞതാണ്. അദ്ദേഹം ഒരിക്കൽ ഒരു ധ്യാന സെൻറ്ററിൽ ധ്യാനിക്കാൻ പോയപ്പോൾ കൗൺസിലിങ്ങിന് ചെന്നു. കൗൺസിലിംഗ് ഇരിക്കുമ്പോൾ ഈ കൗൺസിൽ ചെയ്യുന്നയാൾ, കൗൺസിലിംഗ് നടത്തുന്നയാൾ ഇദ്ദേഹം തലയെ കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് ചോദിച്ചു, തനു ആരാണ്? തനു ആരാണ്? തനു ആരാണ്? പെട്ടെന്ന് ഇദ്ദേഹത്തിന് ഓർമ്മ വന്നു, ശ്രീ പെരുമ്പതൂരിൽ, തമിഴ്നാട്ടിൽ ശ്രീ പെരുമ്പതൂർ അങ്ങനെ സ്ഥലമല്ലേ, അവിടെ രാജീവ് ഗാന്ധിയെ ബെൽറ്റ് ബോംബ് വെച്ച് വധിച്ച വ്യക്തിയാണ് തനു. ഈ ചെറുപ്പക്കാരൻ പാലാക്കാരനാണ്. ഈ പാലാക്കാരൻ ചെറുപ്പക്കാരനും ഈ അവിടുത്തെ പെരുമ്പതൂരിലെ തനുവുമായിട്ട് എന്താ ബന്ധമുള്ളത്? ഒരു ബന്ധമുണ്ട്. ഈ യുവാവ് ഒരു കോൺഗ്രസ് പ്രവർത്തകനായിരുന്നു, ഒരു പ്രത്യേക പാർട്ടിയാണല്ലോ, അതിൻ്റെ പ്രവർത്തകനായിരുന്നു. അപ്പോൾ അതിന് അവരുടെ ലീഡറാണല്ലോ രാജീവ് ഗാന്ധി. അപ്പോൾ തങ്ങളുടെ തൻ്റെ പ്രിയപ്പെട്ട ലീഡറിനെ വധിച്ച വ്യക്തി എന്ന നിലയിൽ തനുവിനോട് ഈ ചെറുപ്പക്കാരന് അന്ന് ആ സ്ഫോടനമുണ്ടായ സമയത്ത് ആ വാർത്ത അറിഞ്ഞപ്പോൾ, ടി വിയിൽ കൂടി ആ വാർത്ത കണ്ടപ്പോൾ തനുവിനോട് വലിയ വെറുപ്പ് തോന്നി. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമാണ്. അതിനുശേഷം പത്ത് പതിനഞ്ച് വർഷം കഴിഞ്ഞാണ് ഈ സഹോദരൻ ധ്യാനിക്കാൻ വേണ്ടി ചെല്ലുന്നതും കൗൺസിലിങ്ങിന് ഇരിക്കുന്നതും. പതിനഞ്ച് വർഷം മുമ്പ് ടി വിയിൽ കൂടി വാർത്ത കണ്ടപ്പോൾ തനുവിനെ ഉള്ളിൽ വെറുത്ത കാര്യം ഈ ചെറുപ്പക്കാരനും ഓർത്തിരിപ്പില്ല. പക്ഷെ വർഷങ്ങൾ പതിനഞ്ച് കഴിഞ്ഞു. പരിശുദ്ധാത്മാവ് ഈ സഹോദരന് ആ കാര്യം ഓർമ്മിപ്പിച്ചു കൊടുക്കുകയാണ്. നീ തനുവിനെ വെറുത്താൽ നിനക്ക് രാജീവ് ഗാന്ധിയോടും സ്നേഹമില്ല, ദൈവത്തോട് സ്നേഹമില്ല, ആരോടും സ്നേഹമില്ല.
കാരണം സ്നേഹമുള്ള വ്യക്തിക്ക് ആരെയും വെറുക്കാൻ പറ്റത്തില്ല. അതിലേക്ക് ഞാൻ പോകുന്നില്ല. ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം ഞാൻ പിന്നെ പല പ്രാവശ്യം ഓർത്തു. വാസ്തവത്തിൽ ഈ ചെറുപ്പക്കാരന് പരിശുദ്ധാത്മാവ് കൊടുത്ത ബോധ്യം ലോകത്തുള്ള ഇത് കേൾക്കുന്ന പ്രിയപ്പെട്ട ക്രിസ്ത്യാനി, നീ വീഡിയോ അങ്ങ് അങ്ങ് ഈ വീഡിയോ എല്ലാവർക്കും അങ്ങ് സാധിക്കുന്ന എല്ലാവരിലേക്കും ഇത് ഷെയർ ചെയ്യണം. കാരണം ഈ കാലഘട്ടത്തിൽ നമ്മൾ പോലും അറിയാതെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വലിയ പാപവും നമ്മൾ പോലും അറിയാതെ നമ്മളിലെ കൃപ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ പാപവുമാണിത്. ഫേസ്ബുക്ക് നോക്കുന്നു, അല്ലെങ്കിൽ യൂട്യൂബ് നോക്കുന്നു, പേപ്പർ നോക്കുന്നു, സോഷ്യൽ മീഡിയ ശ്രദ്ധിക്കുന്നു. അവൻ അവളോട് അങ്ങനെ ചെയ്തു, അയാൾ അങ്ങനെ ആളാണല്ലേ. ഓരോ ദിവസം ഓരോ ദിവസം എടുക്കുമ്പോൾ എന്തുമാത്രം നെഗറ്റീവ് വാർത്തകൾ, ദുഷ്ടതയുടെ വാർത്തകളാണ്. ചില ഒരുപക്ഷെ സഭയുടെ അധികാരസ്ഥാനത്തിരിക്കുന്നവരാകും, അല്ലെങ്കിൽ വചന ശുശ്രൂഷകരാകാം, അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തകരാകാം, അല്ലെങ്കിൽ സിനിമാ മേഖലപ്പെട്ടവരാകാം, ബിസിനസ് മേഖലപ്പെട്ടവരാകാം, ഇപ്പോൾ പ്രത്യേകിച്ച് ഏതെങ്കിലും അധികാര സ്ഥാനത്തിരിക്കുന്ന വ്യക്തികളൊക്കെ ആകാം. അപ്പോൾ അവരിൽ നിന്ന് വീഴ്ച വന്നു കഴിയുമ്പോൾ നമുക്ക് സ്വാഭാവികം ഒരു സാധാരണ വ്യക്തി വരുത്തുന്ന വീഴ്ചയേക്കാൾ നമ്മളെ മനസാക്ഷിയിൽ ഒരു ഒരു നമ്മുടെ അല്ലേ നമുക്ക് കുറച്ചുകൂടി ഒരു പ്രതികരണശേഷിയൊക്കെ തോന്നുന്നത് കാര്യമുണ്ട് താനും. കാരണം അങ്ങനെ പ്രത്യേക സ്ഥാനത്തിരിക്കുന്നവർ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. പക്ഷെ എന്താ സംഭവിക്കുന്നത്? അവർ തെറ്റ് ചെയ്ത് കഴിഞ്ഞ് അവർ അനുതപിച്ചിട്ടില്ലെങ്കിൽ അവർ നശിക്കും എന്നുള്ളൊരു കാര്യം. ഉതപ്പ് നൽകുന്നത് കൊണ്ട് ഒരു വലിയ നീതി അവർക്ക് നീതിവിധി അവർക്കുണ്ടാവുന്നുള്ളൊരു കാര്യം. നമുക്കെന്താ സംഭവിക്കുന്നത്? നമ്മൾ ഇത് കണ്ടിട്ട് അവരെ വിധിച്ചും കുറ്റം പറഞ്ഞും നമ്മളിലെ സ്നേഹം നഷ്ടപ്പെടുത്തി നമ്മൾ നശിക്കുകയാണ് ഏറ്റവും അധികമായിട്ട് ഈ കാലഘട്ടത്തിൽ. കാരണം അത്രയേറെ തെറ്റുകൾ സംഭവിക്കുന്നുണ്ടെന്ന് നമ്മളിതുവരെ കേട്ടുകേൾവിയില്ലാത്ത തെറ്റുകൾ പോലും സംഭവിക്കുന്നുണ്ട്. അതിൻ്റെ വാർത്തകൾ ഇങ്ങനെ ധാരാളം ചാനലുകളല്ലേ, ആ ചാനലിൽ കൂടി ഇങ്ങനെ പല ഭാഗത്തും വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം അടുത്ത ദിവസം ഇങ്ങനെ വീണ്ടും വീണ്ടും കൊടുത്തുകൊണ്ടിരിക്കുകയാണ് പുതിയ പുതിയ റിപ്പോർട്ടുകൾ. റെയിൽവേ ട്രാക്കിൽ ഒരാൾ മരിക്കുന്നു, ഒരു ഡെഡ് ബോഡി കാണുന്നു. അത് പോയി കാണേണ്ട എന്തെങ്കിലും ആവശ്യമുണ്ടോ നമുക്ക്? എന്താ ഗുണമുള്ളത്? എങ്കിലും ഒരു ക്യൂരിയോസിറ്റി അല്ലേ നമുക്ക് കിടക്ക ഒരു ഒരു കിടക്കുകയാണ് നമുക്ക് എന്ന് പറഞ്ഞതുപോലെ ഇതുപോലെ ഈ ചാനലുകൾ വഴി വരുന്ന വാർത്തകൾ നമുക്ക് യാതൊരു ഉപകാരമില്ലാത്ത വാർത്തയാണ്. ഈ കുറ്റ ഈ കുറ്റകൃത്യങ്ങളുടെയും അതിൻ്റെ പുറകിലുള്ള നമുക്ക് എന്ത് ഗുണം ലഭിക്കാൻ വേണ്ടിയാണ്? കാര്യമായിട്ട് എന്ത് ലഭിക്കാൻ വേണ്ടിയാണ്? എന്നിട്ടും ഒരു ഉണ്ടോ ഒരു പ്രത്യേക ഒരു ഒരു പ്രേരണ ഉണ്ടായി നമ്മളിതിൻ്റെ പുറകെ പോയി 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 എത്ര പേര് പ്രാർത്ഥിക്കുന്നുണ്ട് ഈ കുറ്റകൃത്യം ചെയ്തവർക്ക് വേണ്ടി, അല്ലെങ്കിൽ ഇങ്ങനെ വധിക്കപ്പെട്ടവരുടെ ആത്മാക്കൾക്ക് വേണ്ടി, അല്ലെങ്കിൽ കുറ്റകൃത്യം ചെയ്തവർക്ക് വേണ്ടി എത്ര പേര് പ്രാർത്ഥിക്കുന്നുണ്ട്? ഏറ്റവും കുറഞ്ഞത് ഏറ്റവും കുറഞ്ഞത് ഈ കാണാൻ പോകുന്നതുകൊണ്ട് ഇങ്ങനെയെങ്കിലും സംഭവിച്ചായിരുന്നെങ്കിൽ. സംഭവിക്കുന്നില്ല. മിക്കവാറും സം തൊണ്ണൂറ്റൊമ്പത് ശതമാനം സംഭവിക്കുന്നില്ല. കുറ്റം പറഞ്ഞും വിധിച്ചും ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മളെ മനസ്സ് തന്നെ കുറച്ച് കഠിനമായും അത് പ്രിയമുള്ളവർ അങ്ങനെ അങ്ങനെ സംഭവിക്കുന്നുണ്ട്. നമ്മൾ ഈ നെഗറ്റീവ് വാർത്ത കേട്ട് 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 നമ്മളെ മനസ്സും മനസാക്ഷിയും കുറച്ചുകൂടി കഠിനമാകും. സ്നേഹത്തിൽ നകന്നു പോവും, നമ്മളിലെ സ്നേഹം മരവിച്ചു പോവും. അതുകൊണ്ട് സോഷ്യൽ മീഡിയയെ, ഞാൻ സ്നേഹത്തെക്കുറിച്ച് മാത്രമേ പറഞ്ഞുള്ളൂ, സ്നേഹം മാത്രമല്ല, ക്രൈസ്തവ വിശ്വാസത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ദൈവിക പുണ്യമായ സ്നേഹം. ക്രൈസ്തവ വിശ്വാസത്തിലെ മൂന്ന് ദൈവിക പുണ്യങ്ങൾ: വിശ്വാസം, പ്രത്യാശ, സ്നേഹം. ആ സ്നേഹം ക്ഷയിച്ചു പോകും, സ്നേഹം തണുത്തു പോകും. സോഷ്യൽ മീഡിയയോട് ഇടപെട്ട് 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 ഈ സ്നേഹം തണുത്തു പോകും. യുഗാന്ത്യ സമയത്ത് അനേകരുടെ സ്നേഹം തണുത്തു പോകുന്ന ഈശോ പറഞ്ഞിരിക്കുന്നതിൽ ഒരു കാര്യം, സോഷ്യൽ മീഡിയ വഴി സ്നേഹം തണുത്തു പോകും. രണ്ട്, ദൈവിക പുണ്യമായ പ്രത്യാശ നഷ്ടപ്പെടും. നെഗറ്റീവ് വാർത്തകൾ കേട്ട് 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 സഭയിൽ പ്രത്യാശിക്കാൻ വേണ്ടി ഒന്നുമില്ല, വ്യക്തികളെ പ്രത്യാശിക്കാൻ വേണ്ടി ഒന്നുമില്ല, ലോകത്തെ പ്രത്യാശിക്കാൻ വേണ്ടി ഒന്നുമില്ല. എല്ലാം നിരാശപ്പെടുന്ന വാർത്തകൾ കേട്ട് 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 അങ്ങനെ ഉള്ളിൻ്റെ ഉള്ളിൽ അറിയാതെ ഈ ദൈവിക പുണ്യമായ പ്രത്യാശ നഷ്ടപ്പെടുകയാണ്, നിരാശ കയറുകയാണ്. മൂന്നാമതൊരു വിശ്വാസം, ദൈവിക പുണ്യമായ വിശ്വാസം. ഈ ലോകത്തോട് ലോകവും ലോകത്തിൻ്റെ മോഹങ്ങളുമെല്ലാം നമ്മളെ ഇങ്ങനെ ആകർഷിച്ച് അതിലേക്കെല്ലാം ഒരു സ്വാധീനം നമുക്കുണ്ടായി. നമ്മൾ കൂടുതൽ ലൗകികരായി മാറി മാറി ദൈവത്തിൽ ആശ്രയിക്കുന്നതിനേക്കാൾ തന്നിലും മറ്റുള്ളവരിലൊക്കെ ആശ്രയിക്കുന്നവരായിട്ട് പതുക്കെ മാറുകയാണ്. പിന്നെ നിരീ നിരീശ്വരവാദ പ്രസ്ഥാനങ്ങളിലൊക്കെ അവരുടെ അവരുടെയൊക്കെ തെറ്റായ പഠനങ്ങൾ, സഭയിൽ തന്നെയുള്ള തെറ്റായ പ്ര എന്നുള്ള ചില തെറ്റായ പ്രബോധനങ്ങൾ, പിന്നെ ഈ പറഞ്ഞതുപോലെ സഭയിൽ കാണപ്പെടുന്ന നെഗറ്റീവായ കാര്യങ്ങളൊക്കെ മുഖേന വിശ്വാസം അങ്ങ് ക്ഷയിച്ചു പോവുകയാണ്. അത് സോഷ്യൽ മീഡിയ വഴി ഉള്ള കാര്യങ്ങളെ പെരുപ്പിച്ച് കാണിച്ചും അങ്ങനെ പിന്നെ ഇല്ലാത്ത കാര്യങ്ങളെ കൊണ്ട് അവതരിപ്പിച്ചുകൊണ്ടുമൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് കഴിയുമ്പോൾ അറിയാതെ പോലും നമ്മൾ വിശ്വാസം ക്ഷയിക്കുന്നുണ്ട്, പ്രത്യാശ ക്ഷയിക്കുന്നുണ്ട്, സ്നേഹം ക്ഷയിക്കുന്നുണ്ട്. സ്നേഹത്തിലേക്ക് നയിക്കുന്ന, സ്നേഹത്തിലേക്ക് നമ്മൾ അടുപ്പിക്കുന്ന വിശ്വാസവും പ്രത്യാശയും ക്ഷയിച്ച് ക്ഷയിച്ച് അവസാനം സ്നേഹവും മങ്ങി നമ്മൾ പുറമേ ഒരാത്മീയ പരിവേഷമുണ്ടെങ്കിലും അകത്ത് അതിൻ്റെ ഏറ്റവും കാമ്പായിട്ടുള്ള വിശ്വാസം, പ്രത്യാശ, സ്നേഹം എന്ന ദൈവിക പുണ്യങ്ങൾ നഷ്ടപ്പെട്ടവരായിട്ട് മാറുകയാണ്. അതുകൊണ്ട് ഈ വലിയ നോമ്പ് കാലത്ത്, പ്രത്യേകിച്ച് സ്നേഹ നോമ്പ് കാലത്ത്, ആഴത്തിൽ സ്നേഹിക്കുന്നവരായി മാറാൻ വേണ്ടി പ്രത്യേകം ആഗ്രഹിക്കുന്ന ഈ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയയോട് തക്കതായ ഒരകൽച്ച പാലിച്ചു തുടങ്ങിയില്ലെങ്കിൽ പാലിച്ചു തുടങ്ങിയില്ലെങ്കിൽ ഞാൻ പറയാനുള്ള കാരണം വലിയ നോമ്പിന് ശേഷവും ഇത് തുടരണം. തീർച്ചയായിട്ടും നമ്മൾ നമ്മളുടെ ഈ ആത്മീയ ലക്ഷ്യം പൂർത്തിയാക്കുകയില്ല. അപ്പോൾ ശരിയായ രീതിയിൽ ശരിയായ ക്രമത്തിൽ ഇവയോടൊക്കെ ഇടപെടാനുള്ള ഒരു വലിയ കൃപ ലഭിക്കാൻ വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് ആഗ്രഹിക്കാം. ആഗ്രഹിക്കുന്ന പരിശുദ്ധാത്മാവ് നൽകും. അങ്ങനെ എല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരെ മാറട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.